ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ വണ്ടിയാണ്, ആൾട്ടോ ആണ്. അപ്പോൾ ആൾട്ടോ LXI ആണിത്. അപ്പോൾ ഈ വാഹനത്തിൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഹനം ചെറുതായിട്ടൊരു സൈഡ് പുള്ളിങ് ഉണ്ട്. അപ്പോൾ സൈഡ് പുള്ളിങ് ഇതിൻ്റെ അലൈൻമെൻ്റ് ഒന്നല്ലായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്, ഈ വാഹനത്തിൻ്റെ tyre തന്നെയാണ് പ്രശ്നം. അപ്പോൾ ഞാനിതിൻ്റെ tyre മാറാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇപ്പോൾ മാറാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇരട്ടിയിലാണ്. അപ്പോൾ tyre അഴിച്ച സമയത്ത് ഞാനിതിൻ്റെ ബ്രേക്ക് പാഡിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. ബ്രേക്ക് പാഡൊക്കെ അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ മാറേണ്ട സമയമൊന്നും ആയിട്ടില്ല. പിന്നെ ഓട്ടം വളരെ കുറവാണ്, അതുകൊണ്ട് കുറച്ചും കൂടി ഓടുന്നു നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ മാറാൻ പോകുന്ന tyre എന്ന് പറയുന്നത് അപ്പോളോയുടെ ടയറാണ് ഞാൻ മാറാൻ പോകുന്നത്. ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് tyre. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം tyre എന്താ പറയുക, ട്യൂബ്ലെസ് tyre തന്നെയാണ് നമ്മൾ പിടിപ്പിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്തുള്ളതും ട്യൂബ്ലെസ് തന്നെയാണ്. അപ്പോൾ 2024 ടയറാണ് നമ്മൾ മാറാൻ പോകുന്നത്. പിന്നെ ഈ വാഹനത്തിൻ്റെ അലൈൻമെൻ്റ് അല്ല പ്രശ്നമെന്ന് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വാഹനം നേരത്തെ tyre പഞ്ചറായ സമയത്ത് ഇതിൻ്റെ റൈറ്റ് സൈഡിലെ tyre ചേട്ടൻ പുതിയത് മാറിയിട്ടുണ്ട്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലെ tyre പഴയതും ഫ്രണ്ട് റൈറ്റ് സൈഡിലത് പുതിയതും ആയത് കാരണമാണ് ഇതിൻ്റെ അകത്ത് ഒരു സൈഡിലേക്ക് ഒഴിച്ചിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പം ഇതും കൂടി മാറാൻ പോവാണ്. ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലേത് മാറിയതിന് ശേഷം നമുക്കൊന്ന് അലൈൻമെൻറ്റ് എന്തായാലും പ്രോപ്പറായിട്ട് അലൈൻമെൻറ്റ് ചെയ്യണം. അപ്പോൾ അലൈൻമെൻറ്റും കൂടി ആ കൂട്ടത്തിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ അപ്പോളോ ടയറാണ് ഞാൻ പിടിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങൾ ഈ വീഡിയോയുടെ അവസാനം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും tyre മാറിക്കഴിഞ്ഞാൽ വീൽ ബാലൻസിങ്ങും അതേമാതിരി തന്നെ അലൈൻമെൻറ്റും മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിപ്പണിക്കാരൻ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സമീപിക്കാം. നല്ല റേറ്റ് തന്നെയാണ് ഇതിൻ്റെ ടയറും കാര്യങ്ങൾക്കൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ thank you for watching. Please subscribe my channel.